ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിത് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ MATCH PASS മേടിക്കാൻ വേണ്ടി മേ- വേണ്ടിയാണ് വന്നേക്കുന്നത്. നമുക്ക് അതിനു മുമ്പ് ഇന്ന് തിങ്കളാഴ്ച എന്താ ഏത് പാക്കാണ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് നേരെ ഓടിപ്പോയി നോക്കാം. ഇന്ന് വന്നേക്കുന്ന പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറ്റാലിയൻ ലീഗിന്റെ ഗാർഡിയൻസിന്റെ ഒരു പാക്കാണ് വന്നേക്കുന്നത്. അതിന്റെ അകത്ത് നമ്മുടെ ഗോൾ കീപ്പറായിട്ട് ബഫോൺ വരുന്നുണ്ട്. നൂറ്റഞ്ച് റേറ്റിംഗ് പോകും, ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്. പിന്നെ നമ്മുടെ സിഡോർഫ് വന്നിട്ടുണ്ട്, ബോക്സ് ടു ബോക്സ്. പിന്നെ അംബ്രോസിനി ബോക്സ് ടു ബോക്സ് ഒരു നൂറ്റി രണ്ട് റേറ്റിംഗ് പോകും. സിഡോർഫ് ഒരു നൂറ്റിനാല് നൂറ്റഞ്ച് റേറ്റിംഗ് പോകുമായിരിക്കും. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് എടുത്ത് പറയാൻ അങ്ങനെ ആരുമില്ല. നമ്മുടെ ഹമ്മൽസ് വരുന്നുണ്ട്. പിന്നെ മിറ്റോമ വന്നിട്ടുണ്ട് ഡിഫൻസീവ്, ഇത് ഏതാണ് ബോക്സ് ടു ബോക്സ് ആണ്. അപ്പോൾ അതൊക്കെ വേറെ എടുത്ത് പറയാനൊന്നുമില്ല. പിന്നെ ഗോൾ കീപ്പർ ഇല്ലാത്തവർക്ക് ഇതൊരു ബെസ്റ്റ് ഗോൾ കീപ്പർ ആവാൻ സാധ്യത ഉണ്ടായിരിക്കും ചിലപ്പം. കാരണം എച്ച് ഏജ് കൂടിയൊരു ഗോൾ കീപ്പറാണ്, മുപ്പത്തൊമ്പത്. അപ്പം നിങ്ങൾക്ക് ഗോൾ കീപ്പർ ഇല്ലെങ്കിൽ ഇത് ലാസ്റ്റ് ഗോൾ കീപ്പറായി ഇപ്പം ഈ വന്നിരിക്കുന്നതിനിപ്പോൾ വരുമെന്ന് അറിയത്തില്ല. കാരണം ഇനി അടുത്ത ആഴ്ച അടുത്ത വ്യാഴാഴ്ച ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അത് വലിയ അപ്ഡേറ്റ് ആണ്. അതിന്റെ അകത്ത് കുറച്ച് പ്ലേസിനെ ആഡാക്കുന്നുണ്ട്. അതിന്റെ അകത്ത് ഗോൾ കീപ്പറൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമോ അത് ഇതെടുക്കുന്നുണ്ടോ എന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാൻ വരെ. പിന്നെ പറയാനുള്ളത് നമ്മുടെ വേറെ ഇല്ല, വേറെ നമ്മുടെ വ്യാഴാഴ്ച ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ഒന്നര ജി ബി അടുത്ത് വരും. ഒരു ജി ബി എന്തായാലും വരും. അത് കഴിഞ്ഞൊക്കെ നല്ല നല്ല പ്ലേയേഴ്സിനെ ആഡാക്കുന്നുണ്ട്. എന്തായാലും മെസ്സി നെയ്മറൊക്കെ ആഡാക്കുന്നുണ്ട് ഇനിയും. ഇപ്പോൾ പിന്നെ ഇപ്പോൾ എം എസ് എൻ പോയിട്ടുണ്ട്. എം എസ് എൻ പായ്ക്ക് പോയില്ലേ? എം എസ് എൻ പായ്ക്ക് പോ അതില്ല, പോയിട്ടില്ല പോയിട്ടില്ല ഒരു രണ്ട് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാലും പേടിക്കാനില്ല മച്ചാൻ. ഇനിയും ഈ പായ്ക്ക് തന്നെ റിപ്പീറ്റ് ഒന്നുകൂടെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന് മുമ്പത്തെ നമ്മുടെ മൂന്ന് മെസ്സി ആയിട്ടുള്ളൊരു പായ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് റിപ്പീറ്റ് പിന്നെയും വന്നിട്ടുണ്ട്. അപ്പം ഇത്തവണ ഈ ഏറ്റവും കൂടുതൽ കറക്റ്റ് പായ്ക്ക് മിക്കവാറും ഇതായിരിക്കും എല്ലാവരും. അപ്പം അത് കൊനാമി ഒന്നുകൂടെ കൊണ്ടുവരും. അത് കൊണ്ടുവരും കൊണ്ടുവരുന്ന എന്താണെന്ന് വെച്ചാൽ eFootball രണ്ടായിരത്തി ഇരുപത്തി ആറ് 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 ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം ആവുന്നതിന് മുമ്പായിരിക്കും കൊണ്ടുവരുന്നത്. ആ സമയത്ത് കറക്കാനൊരു അതിനുമുമ്പ് വേറെ മെസ്സികളുടെ പാക്കുകളൊക്കെ വരുമായിരിക്കും. അപ്പം ഈ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. എടുക്കാത്തവരെ ബെസ്റ്റ്. കാരണം എനിക്ക് നെയ്മറിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, മെസ്സിനെ ഇഷ്ടപ്പെട്ടു. സുബാസിനെ അങ്ങനെ കളിപ്പിക്കുന്നില്ല, കാരണം എനിക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ സുബാസ് സെക്കൻഡ് ഹാഫിലൊക്കെ ഞാൻ സൂപ്പർ സബ് കൊടുത്ത് വെച്ചേക്കുവാണ്. അപ്പം ക്രോസൊക്കെ ഇട്ട് നല്ല ബുള്ളറ്റ് ഹെഡിങ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. നെയ്മർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മച്ചാന്മാരെ. ഇതെനിക്ക് ഈ പാക്കിനെ കുറിച്ച് പറയാനുള്ളത്. മെസ്സി കേള് അത്യാവശ്യം അടിപൊളിയാണ്. നമ്മുടെ മുമ്പത്തെ സെല്ല നമ്മുടെ സണ്ണിന് അത്രയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലെന്നേ പറയത്തു. കാരണം സണ്ണിന്റെ അത്ര എനിക്ക് സണ്ണി ഒരു സണ്ണൊരു വാവ് ഫീൽ എനിക്ക് തരുന്നുണ്ട്. പക്ഷേ ഇതും പോരാന്നല്ല, പക്ഷേ സാധാ മെസ്സി തന്നെ നല്ല കേളാണ്. പക്ഷെ നമ്മൾ ബിസ് ബിസ്കുകൾ കൊടുത്ത് വരുമ്പോൾ ഞാൻ അതിലും മണ്ടേ പ്രതീക്ഷിച്ചു. പക്ഷേ ഓക്കെയാണ്, ബിസ്കുകൾ അടിപൊളി. ഇപ്പോൾ ഇതിൽ സണ്ണിൻ സണ്ണായിരിക്കും എനിക്ക് ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ കളിശൈലി ആരാന്ന് ബെറ്ററെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാൻ വരെ. നമ്മൾ നേരെ MATCH PASS ഒന്ന് പർച്ചേസ് ചെയ്യാൻ പോവാം.
MATCH PASS purchase ചെയ്തിട്ട് കാര്യമില്ല. കാരണം എനിക്ക് ഞാൻ മുമ്പ് മാച്ച് പാസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഓഫറൊക്കെ തീർത്തേ. കാരണം ഇപ്പോൾ എനിക്ക് അഞ്ഞൂ ലാഭമൊന്നുമില്ല, കോയിന് ലാഭമൊന്നുമില്ല. പിന്നെ ഞാൻ ട്രെയിനിങ്ങും ഫൈവ് സ്റ്റാറും ഒക്കെ കിട്ടുമെന്ന് ഓർത്താ, കാരണം ആ പൈസ ഒക്കെ തിരിച്ച് കിട്ടുമല്ലോ കോയിനൊക്കെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ കൂടാതെ ചൗമിനിയുണ്ട്. ചൗമിനി നമ്മുടെ ബെസ്റ്റ് കാർഡ്, കാരണം ആങ്ക്രമാൻ കാർഡ് ഒരു നല്ല സ്പീഡൊക്കെ ഉള്ളതായിട്ടുള്ള ആങ്ക്രമാൻ കാർഡാണ്. പിന്നെ നമ്മുടെ നമ്മുടെ ഡേവിഡ് ഡേവിഡ് അല്ലേ മറ്റേ ഫ്രീ എപ്പിക്ക് ഡേവിഡ്, ആ അവനുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. അവനില്ലാത്തവർക്കൊക്കെ ഇവനെ എടുക്കാവുന്ന ഒരു കാർഡാണ് ആങ്ക്രമാൻ കാർഡ്. അത്യാവശ്യം നല്ല സ്പീഡിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു കാർഡാണ്. പിന്നെ എനിക്ക് ട്രെയിനറിങ് ട്രെയിനിങ് ട്രെയിനറും ഈ ഫൈവ് സ്റ്റാർ നോമിനേറ്റിനും എല്ലാം കൂടെ വേണ്ടിയാണ് ഇപ്പോൾ പർച്ചേസ് ചെയ്തത്. നമുക്ക് നേരെ സമയം കളയാണ്ട് പർച്ചേസ് ചെയ്യാം. അതിന് മുമ്പ് സബ് സപ്പോർട്ടാണ് മച്ചാൻ വരെ. നമുക്ക് നേരെ പർച്ചേസ് ചെയ്തേക്കാം. അത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് കളക്ട് ചെയ്തിട്ട് നമുക്ക് ആ അഞ്ഞൂറിൻ്റെ അതും കൂടെ പർച്ചേസ് ചെയ്യാം. കാരണം നമ്മളെ ആ കോയിൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതും കൂടെ കളക്ട് ചെയ്യാം. ആ പ്ലേയേഴ്സിനെ താല്പര്യമൊന്നുമില്ല. അടാമട്ടോറ ആ അവനെനിക്ക് താല്പര്യമൊന്നുമില്ല. ഇനി അതും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ഞൂറ് കോയിനും കിട്ടിയിട്ടുണ്ട്. നൂറ് മാച്ചൊക്കെ തീർത്തേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്കിനി നമുക്ക് അവനൊന്ന് ട്രെയിൻ ചെയ്യാൻ മച്ചാൻ. നമ്മുടെ ഡേവ് ഡേവിഡ് എന്ന് പറഞ്ഞാൽ ഇവനാട്ടോ. ഇവനുണ്ടെങ്കിൽ പിന്നെ ഓക്കെ. എനിക്ക് ഇവൻ്റെ പിന്നെ കളിയാന്ന് പറയാം ഇവനെ ഡേവിഡ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാ. ഓക്കെ, ഇവിടെ നമ്മുടെ ആളെവിടെ? ഓ, ആള് നമ്മൾ സൈൻ ചെയ്തില്ല, ഇൻബോക്സിൽ കിടക്കുക. എവിടെ എവിടെ അതേ കിടക്കുന്നു. ചൗമിനി. ഇപ്പം കുറേ ആൾക്കാർ എനിക്ക് ഒപ്പോണൻ്റായിട്ട് വരുന്നുണ്ട് ഈ ചൗമിനിയുടെ കാർഡ്. കാരണം ഒട്ടുമിക്ക ആൾക്കെല്ലാവരും എടുത്ത് കാണും. കാരണം എം എസ് എം പാക്കിന് വേണ്ടി കോയിൻ വേണമല്ലോ. അപ്പോൾ മിക്ക ആൾക്കാരും എടുത്ത് കാണും. അപ്പോൾ എടുക്കാത്തവർ, ഈ ഓഫർ ഇല്ലാത്തവർ ഇതും ചുമ്മാ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും ട്രെയിനിങ് ട്രെയിനറും ഫൈവ് സ്റ്റാറോ നോമിനിക്കും നോമിനേറ്റിങ്ങൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഓട്ടോ കൊടുത്തിട്ട് നൂറ്റിയൊന്ന് റേറ്റിംഗ് പോകണം. തൊണ്ണൂറ്റേഴ് നൂറ്റിയൊന്ന് റേറ്റിംഗ് പോകുന്നു മച്ചാരെ. ഞാൻ ഇത് ചുമ്മാ ഇട്ടെന്നുള്ളത്. നമ്മൾ സബ് കയറ്റി ഇടും. നമ്മുടെ മെയിൻ നമ്മുടെ ഡേവിഡ് തന്നെയാണ്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ മച്ചാന്മാരെ വീഡിയോ. അപ്പം മാച്ച് പാസ് എടുക്കാത്തവർ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്യുക, കാരണം നാല് ദിവസം കൊണ്ടുള്ളൂ. അപ്പം ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ് സപ്പോർട്ടാണ് മച്ചാന്മാരെ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.